ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇതിനു മുൻപ് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ടൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മൂത്രത്തിൽ പഴുപ്പ് അഥവാ UTI, urinary tract infection എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന റെമഡികൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് ബാർലി, ഞെരിഞ്ഞിൽ, അതുപോലെ ചെറുള, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, പ്ലാവിൻ്റെ ഞെട്ടി. പിന്നെ അതിലൊന്ന് ഞാൻ പറയാൻ വിട്ടുപോയത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാലും യൂറിനറി ഇൻഫെക്ഷൻ മാറാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് ഒരു കഷായം ഉണ്ടാക്കുന്ന രീതിയാണ്. നമ്മൾ യൂറിനറി ഇൻഫെക്ഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആദ്യം ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വെള്ളം തിളപ്പിച്ച് കുടിച്ചിട്ട് മാറ്റം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇപ്പം ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും മാറ്റം ഉണ്ടാവും കേട്ടോ. കാരണം എനിക്ക് അനുഭവത്തിൽ വന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെ അമ്മയ്ക്ക് യൂറിനറി ഇൻഫെക്ഷനായിട്ട് ഒരുപാട് ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് കുറച്ച് കാലങ്ങൾക്ക് മുൻപ് അറിവുണ്ടായിരുന്നു എങ്കിൽ നമുക്ക് ഇന്ന് ഇങ്ങനെയൊന്നും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചിന്തിച്ചു പോകും. പക്ഷെ വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ. എന്തായാലും നമുക്ക് അനുഭവിക്കാനുള്ളതും നമ്മൾ നേരിടേണ്ടതെല്ലാം നമ്മൾ നേരിട്ടേ തീരുള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനെ ഞാൻ പ്ലാവിൻ്റെ ഞെട്ടിക്കൊണ്ട് ഒരു കഷായം, അത് ഒരു ആയുർവേദ ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോൾ ആ സംസാരത്തിൽ നിന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് എന്തുകൊണ്ട് എനിക്കിത് ചെയ്തുകൂടാ എന്ന് തോന്നിയത് കേട്ടോ. വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, നമ്മൾ തികച്ചും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് പ്ലാവിലെ ഞെട്ടിയും അതുപോലെ നമ്മുടെ സാധാരണ ജീരകവും വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇത് വേറെ ദോഷങ്ങളൊന്നുമില്ല, നമ്മൾ കറിയിൽ ജീരകം അരച്ച് കൂട്ടുന്നതാണ്, അതുപോലെ തന്നെ പ്ലാവിലെ ഞെട്ടിയും വേറെ ദോഷമില്ല. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തു. ഇപ്പോഴും ഞാനത് അമ്മയ്ക്ക് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കുടിക്കാനൊരു കഷായം പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെ അതൊക്കെ നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കാം. യൂറിനറി ഇൻഫെക്ഷൻ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. നമ്മൾ ഓരോരുത്തരും നമുക്കറിയില്ല ആർക്കൊക്കെ അല്ലെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്. പക്ഷെ ഓരോരുത്തരും നമ്മളോട് ഓരോരുത്തരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ, ഇന്നലെ കൂടി എന്നോട് എനിക്ക് അമ്മയ്ക്ക് മെഡിസിൻ ഞങ്ങൾ ഓർഡർ കൊടുക്കുക, അവർ കൊണ്ടുവന്ന് തരുമ്പോൾ അവരും എന്നോട് പറഞ്ഞു ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കും. ഞാൻ പറഞ്ഞു ഇവിടെ അമ്മയ്ക്ക് അതന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവർക്കും പറഞ്ഞു കൊടുത്തു ഞാൻ ഈ റെമഡി കേട്ടോ. അപ്പോൾ പറ്റുന്നവർ ചെയ്യട്ടെ, ചെയ്ത് മാറ്റം കിട്ടിയാൽ നല്ലതല്ലേ, ആർക്കെങ്കിലും അങ്ങനെ ഒരു ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ. കാരണം നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും എത്ര ദൈവത്തിൽ വിശ്വസിക്കാത്തവരാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ജാതകങ്ങളിൽ വിശ്വസിക്കാത്തവരാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അതായത് എത്ര എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടും ഒന്നും ഒരു പ്രതിവിധിയും അറിയാതെ അല്ലെങ്കിൽ എന്താണെന്ന് ചിന്തിച്ച് നമ്മൾ ഇരിക്കുന്ന സമയത്ത് ആ സമയത്താണ് എല്ലാവർക്കും, അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരുന്ന സമയത്താണ് എത്ര ദൈവവിശ്വാസമില്ലാത്തവരും ദൈവത്തിനെ വിളിച്ചു പോവും. അതുപോലെ നമ്മുടെ സമയം ശരിയാണോ എന്ന് നോക്കുന്നവരുണ്ടാവും. ഇങ്ങനെയൊക്കെ സംഭവിക്കും കേട്ടോ. അപ്പം അതിനൊന്നും നമ്മൾ ആരും കളിയാക്കിയിട്ട് കാര്യമില്ല. അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു പോയത് കൊണ്ട് എനിക്കതിൻ്റെ ബുദ്ധിമുട്ടറിയാം. അപ്പം എനിക്ക് കിട്ടിയ ഈ ഒരു മാറ്റം, എനിക്കെന്നല്ല എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ ഈ മാറ്റം എനിക്ക് മനസ്സിനൊരു സമാധാനമാണുള്ളത്. അത് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കാം. നമുക്കൊന്ന് കാണാം. ക്ക് വേണ്ടിയിട്ടുള്ള റെമഡി, നാച്ചുറൽ റെമഡി അല്ലെങ്കിൽ ഹോം റെമഡി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. അതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് കണക്കുണ്ട്, 21 പ്ലാവില ഞെട്ടും 21 ദിവസം നമ്മൾ കുടിക്കണം ഈ കഷായം കേട്ടോ. അപ്പോൾ ബാക്കി ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പഴുത്ത പ്ലാവില കണ്ടിട്ട് പച്ചപ്ലാവില ചിരിക്കരുത് എന്ന് പറയുന്നത് പോലെ തന്നെ, അതായത് നാളെ ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന പോലെ, അപ്പോൾ അങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് പണ്ടുള്ളവരിങ്ങനെ പറയാറുണ്ടല്ലോ അല്ലേ. അപ്പം നമ്മൾ പ്ലാവിനെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ചക്ക മാത്രമല്ല,
പ്ലാവിൻ്റെ ഇല കൊണ്ടും ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോഴും അതുപോലെ നീർക്കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്ലാവിൻ്റെ ഇല, പഴുത്ത പ്ലാവില വീഴുന്നത് പെറുക്കിയിട്ട് നമ്മൾ പച്ചവെള്ളം വെയിലത്ത് വെച്ച് ചൂടാക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ നേരം വെളിച്ചാകുമ്പോൾ എനിക്ക് കുറച്ച് റുട്ടീനുകളുണ്ട്. അതിലൊന്നാണിതാ, ഞാൻ പ്ലാവിൻ്റെ ഇല പറക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറമ്പിൽ പോയിട്ട് പറക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഞാൻ ഒന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം. അപ്പോൾ പ്ലാവിൻ്റെ ഇല ഞാൻ ആദ്യമൊക്കെ നമ്മളെന്താ വെച്ചാൽ ദിവസം അടിച്ച് കൂട്ടിയിട്ട് അത് കത്തിക്കാറുണ്ട്. ഇപ്പം അങ്ങനെ ചെയ്യണില്ല. കാരണം എന്താ പറയുക, ഇത് ആവശ്യമാണ് എനിക്ക്. അപ്പോൾ ദിവസം ഇത് വന്ന് പറക്കണം. അങ്ങനെ പഴുത്ത പ്ലാവില വീണ് കിടക്കണില്ലേ, ആ പഴുത്ത പ്ലാവിലകളെല്ലാം ഞാൻ പറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറക്കിയെടുക്കുമ്പോൾ ഞാൻ ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചിട്ടാണ് പറക്കണത്, അതുകൊണ്ട് അങ്ങനെയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറക്കിയെടുത്തിട്ട് ഞാൻ കൊണ്ടുവന്ന് അതിൻ്റെ ഞെട്ടിയാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്ലാവില ഞാൻ പറയും അടിച്ച് കൂട്ടിയിട്ട് കത്തിക്കാൻ, മറ്റേതിങ്ങനെ ചവറായിട്ട് കിടക്കണ കാണുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. പക്ഷെ ഇപ്പം അത് ശ്രദ്ധിക്കണില്ല. ഇതൊക്കെ നമുക്ക് അത്യാവശ്യമായതുകൊണ്ട് അവിടെ കിടക്കട്ടെ എന്ന് വെക്കും. എന്നിട്ട് ഇതൊക്കെ എല്ലാം പറക്കി കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് 21 എണ്ണമാണ് ആവശ്യം കേട്ടോ. 21 എണ്ണം, ആ എണ്ണം കണക്ക് അതിലാവശ്യമുണ്ട്. അപ്പോൾ ആ 21 പ്ലാവിലയുടെ ഞെട്ടി ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഞെട്ടി കാണുന്നില്ലേ, പഴുത്ത പ്ലാവിലയുടെ ഞെട്ടിയാണ് ഞാൻ എടുക്കുന്നത്. ഇത് വിശേഷമാണ്, നമുക്ക് അതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ല, അപ്പോൾ സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ ഞെട്ടി ഞാനിതങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുകയാണ്. അങ്ങനെ 21 എണ്ണം കണക്ക് പ്രകാരം പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് ഒരു കഷായം വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ആ കഷായം വെക്കാനായിട്ടാണ് ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത്. അതുണ്ടെല്ലാം പൊട്ടിച്ചെടുത്തു. ഇനി ആ പ്ലാവില നമുക്ക് ആവശ്യമില്ല. വേണമെങ്കിൽ കഞ്ഞി കുടിക്കാനൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ കുത്തിയിട്ട് ഈർക്കിൽ കൊണ്ട് കുത്തിയിട്ട് കുടിക്കാമല്ലോ.
ഇപ്പോൾ ഒന്നും ആരും അങ്ങനെ ചെയ്യണില്ല അല്ലേ. അപ്പോൾ നമ്മളെ പ്ലാവില ഞെട്ടി പൊട്ടിച്ചെടുത്ത് 21 എണ്ണം അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കടുകൊക്കെ വറുക്കാനായിട്ട് ഉപയോഗിക്കുന്ന കരണ്ടിയില്ലേ, അതിലേക്ക് അത് സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ഞാൻ പ്ലാവില ഞെട്ടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഈ മണ്ണിൽ കിടക്കണ കാരണം മഴയൊക്കെ പെയ്യുമ്പോഴൊക്കെ അതിങ്ങനെ പൊടിയുണ്ടാവും, മണലൊക്കെ. അപ്പോൾ ഇത് 1/4 ടീസ്പൂൺ ജീരകം, നമ്മൾ കറിക്കൊക്കെ അരയ്ക്കുന്ന സാധാരണ ജീരകം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അത് നല്ല ബ്ലാക്ക് കളറൊക്കെ ആവും, പൊട്ടും, ജീരകം പൊട്ടുന്ന അതുപോലെ അതിന് പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്ല ഒരു ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഒഴിക്കുന്ന വെള്ളം എത്രയെന്ന് വെച്ചാൽ ആ വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചതിന് ശേഷം പകുതിയാക്കുക. അതായത് ഒരു ഗ്ലാസ്സാണ് നമ്മൾ ഒഴിച്ച് തിളപ്പിക്കുന്നത് വെച്ചാൽ അത് അര ഗ്ലാസ് ആക്കുക കേട്ടോ. അപ്പോൾ അതവിടെ തിളക്കട്ടെ. അപ്പോൾ ഇത് ധാന്വന്തരം ഗുളികയാണ്. ധാന്വന്തരം ഗുളികയുടെ ഗുണങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ധാന്വന്തരം ഗുളിക 6 എണ്ണം നമുക്കിതിലേക്ക് ആവശ്യമാണ്. അപ്പോൾ ആ ജീരകവും പഴുത്ത പ്ലാവില ഞെട്ടിയിട്ട വെള്ളം തിളച്ച് വറ്റിയിട്ട് അത് നമ്മൾ അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കുക. അതിലേക്ക് ഈ ധാന്വന്തരം ഗുളിക നമ്മൾ 6 എണ്ണം എടുത്ത് പൊടിച്ചിട്ട് അത് പൊടിച്ചതിന് ശേഷം ആ പൊടി നമ്മൾ ഈ അരിച്ച് ഗ്ലാസ്സിലേക്ക് ആക്കിയ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ കഷായം, വെള്ളം എന്നല്ല പറയേണ്ട, കഷായമാണിത് കേട്ടോ. കണ്ടോ, ഞാൻ എന്താ പൊടിച്ച് കൊടുക്കുന്നുണ്ട് ധാന്വന്തരം ഗുളിക. പൊടിച്ച് എത്രയേ ഉള്ളൂ, 6 എണ്ണം പൊടിച്ച് കഴിഞ്ഞാൽ എത്രയേ ഉള്ളൂ കേട്ടോ. അത് നമ്മുടെ ഈ അരിച്ച കഷായത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കൊണ്ടോ ആറ്റി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മൂത്രത്തിൽ പഴുപ്പുള്ള വ്യക്തി ആരോ ആ വ്യക്തിക്ക് കുടിക്കാനായിട്ട് കൊടുക്കുക. 2 നേരമായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ദേ അത് കഴിഞ്ഞു, അമ്മയ്ക്ക് ഇനി ബാറിലിട്ടിട്ട് വെള്ളം തിളപ്പിക്കുകയാണ്. അപ്പം നമുക്ക് ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് എനിക്കിങ്ങനെ കാര്യങ്ങൾ ചെയ്യാണ്ട് അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ അമ്മയുടെ മൂത്രത്തിൽ പഴുപ്പ് മാറ്റി കൊണ്ടുവന്നത് കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടു.
നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ റെമഡികൾ ചെയ്യാനായിട്ട് നമുക്ക് വേറെ പൈസ ചിലവൊന്നുമില്ലല്ലോ ഇത് ചെയ്ത് നോക്കാനായിട്ട്. ഡോക്ടറെ കാണേണ്ടത് കാണണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഒരു ഉപകാരം ആവട്ടെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ പങ്കുവെക്കുന്നത് വെച്ചത്. അതുപോലെ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.